നമസ്കാരം. സത്യത്തിൽ തീക്കൊള്ളി കൊണ്ട് ചൊറിയുകയാണ് മമതാ ബാനർജി. പശ്ചിമ ബംഗാളിൽ 2026-ൽ അധികാരം തുടരാൻ വേണ്ടി മതപ്രീണനം ഏതറ്റം വരെ നടത്താൻ പറ്റുമോ അത്രയും നടത്തുകയാണ് പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രി. ഇപ്പോൾ ഇതാ കൈവിട്ടു പോകുമെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ വിശ്വസ്തനായ ഹുമയൂൺ കബീർ എന്ന മുർഷിദാബാദിലെ MLA താൽക്കാലികമായി സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ മമതാ ബാനർജിയുടെ പാഴ്ശ്രമം. 6-ാം തീയതി മുർഷിദാബാദിൽ പുതിയ ബാബ്രി മസ്ജിദിന് തറക്കല്ലിടുകയായിരുന്നു ഹുമയൂൺ കബീർ. അതിന് ഒക്കെ അനുവാദം നൽകിയതും അതിനൊക്കെ പിന്തുണ നൽകിയതും മമതാ ബാനർജിയാണ്. പിന്നാലെ ഭരണകൂടം തന്നെ വലിയ മുന്നറിയിപ്പ് നൽകി, കോടതി പോലും മുന്നറിയിപ്പ് നൽകി, ഇത് വലിയൊരു കലാപത്തിലേക്ക്, സാമൂഹ്യ വിപത്തിലേക്ക്, ഒരു മതകലാപത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയെങ്കിൽ അതിന്റെ ഉത്തരവാദി മമതാ സർക്കാർ തന്നെയാണ് എന്ന് അവിടുത്തെ കോടതിക്ക് പോലും പറയേണ്ടി വന്നു. നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു ജില്ലാ ഭരണകൂടം. എന്നിട്ടും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി തറക്കല്ലിടലിനുള്ള എല്ലാ സഹായങ്ങളും മമതാ ബാനർജി സർക്കാർ ചെയ്തു നൽകി. ഒടുവിൽ സംഗതി കൈവിട്ടു പോകുമെന്നും ഭൂരിപക്ഷ സമുദായം, പ്രത്യേകിച്ച് ഹിന്ദു വോട്ടർമാർ കൂട്ടത്തോടെ തനിക്കെതിരാവുമെന്നും തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ ഹുമയൂൺ കബീറിനെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാനുള്ള പാഴ്ശ്രമമാണ് ഇപ്പോൾ മമതാ ബാനർജി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം? അതായത് അധികാരത്തിൽ കടിച്ചു തൂങ്ങുക, എന്തു വർഗീയ വിപത്തും ഇളക്കി വിട്ടുകൊണ്ട്, എന്ത് വർഗീയ കലാപവും ഇളക്കി വിട്ടുകൊണ്ട് അധികാരം നിലനിർത്തുക, ഇത് മാത്രമാണ് മമതാ ബാനർജി എന്ന രാഷ്ട്രീയ നേതാവിന്റെ ലക്ഷ്യം. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 2016-ന് ശേഷം 2021 വരെയുള്ള കാലഘട്ടത്തിൽ BJP നേടിയ വളർച്ച തൃണമൂൽ കോൺഗ്രസിനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. 16 സീറ്റിൽ നിന്ന് 80 സീറ്റിലേക്ക് BJP വളർന്നു. ഈ തെരഞ്ഞെടുപ്പിൽ 2026-ൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിലെത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ ഘട്ടത്തിലാണ് എങ്ങനെയും ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും തങ്ങളിലേക്ക് അടുപ്പിക്കുക. ഗുണ്ടായിസമാണ് തൃണമൂലിന്റെ മുഖമുദ്ര. അതിനൊപ്പം തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും സമാഹരിക്കാൻ എന്തു തറക്കളിയും നടത്താൻ മമതാ ബാനർജി ഭരണകൂടം തയ്യാറായിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 33 വർഷം മുമ്പ് തകർക്കപ്പെട്ട ബാബ്രി മസ്ജിദിനെ പശ്ചിമ ബംഗാളിൽ മുർഷിദാബാദിൽ പുതുക്കിപ്പണിയും അല്ലെങ്കിൽ പുനർനിർമ്മിക്കുമെന്നുള്ള ഒരു പാർട്ടിയുടെ നേതാവിന്റെ പ്രസ്താവന. അതിന് പിന്തുണ നൽകിയ ഒരു പാർട്ടി ഒടുവിൽ ഹിന്ദു വോട്ടുകൾ തിരിച്ചടിയാകുന്ന ഘട്ടത്തിൽ തൽക്കാലം ഹുമയൂൺ കബീറിനെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാനുള്ള ശ്രമം. എന്തായാലും ഏറ്റവും വിപത്ത് നിറഞ്ഞ, ഏറ്റവും ആപത്കരമായ ഒരു കളി തന്നെയാണ് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ഭരണകൂടം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.